ഓരോ മുഹൂർത്തങ്ങൾക്കും അതിൻ്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. Azad gold and diamonds, Thazhepalam, Tirur.
എന്തൊരു ദുരിതമാണ് ഈ പ്രദേശത്തുകാരുടേത്. നീണ്ട 9 വർഷം ഒരു നാട്ടിലെ റോഡ് എന്ന നിലയിൽ ഒരു വികസന പ്രവർത്തനവും നടത്താതെ 9 വർഷത്തിനു ശേഷം കഴിഞ്ഞ മാർച്ചിൽ റോഡ് ടാർ ചെയ്യുകയും ടാർ ചെയ്ത റോഡ് മാസങ്ങൾക്കകം പൊട്ടിപ്പൊളിഞ്ഞപ്പോൾ അതിനെ ചോദ്യം ചെയ്ത് രംഗത്ത് വന്നതിന് മറ്റു രാഷ്ട്രീയ മുഖം നൽകി വന്നുപോയ പിഴവിനെ മറച്ചുവെക്കുകയും ചെയ്ത രാഷ്ട്രീയത്തെ എന്തു പേരിട്ടാണ് വിളിക്കേണ്ടത്? ഞങ്ങൾ ഈ പറയുന്നത് വേറെ എവിടെയുമല്ല, പുറത്തൂർ പഞ്ചായത്തിലെ അത്താണിപ്പടിയിൽ നിന്നും കളൂരിലേക്ക് പോകുന്ന മദ്രസ റോഡിന്റെ അവസ്ഥയാണ്. ഇവിടുത്തെ വാർഡ് മെമ്പർ പറയുന്നത് ശരിയാണെങ്കിൽ പഞ്ചായത്ത് ഭരിക്കുന്ന ഇടതുപക്ഷ പാർട്ടിയുടെ ആൾ തന്നെയാണ് കരാറുകാരൻ. ചെയ്തതിൽ വല്ല പിഴവും സംഭവിച്ചിട്ടുണ്ട് എങ്കിൽ അത് വീണ്ടും നല്ല രൂപത്തിൽ പ്രവൃത്തി ചെയ്ത് ജനങ്ങൾക്ക് ഉപകാരപ്പെടും രൂപത്തിൽ ഗതാഗത യോഗ്യമാക്കുക അല്ലേ ചെയ്യേണ്ടത്? അതിനു പകരം BJP league കൂട്ടുകെട്ടി എന്നും പറഞ്ഞ് CPM-ഉം LDF-ഉം എന്ന് പറഞ്ഞ് ന്യായീകരിക്കൽ ആണോ ശരി? എന്തു തന്നെ ആയാലും ഇത്തരം രാഷ്ട്രീയ വടംവലിയിൽ ബുദ്ധിമുട്ടുന്നത് ഈ പ്രദേശത്തെ നാട്ടുകാരാണ്.
ഇടതുപക്ഷം ഭരിക്കുന്ന പുറത്തൂർ പഞ്ചായത്തിൽ ഇടതുപക്ഷത്തിന്റെ ബ്രാഞ്ച് സെക്രട്ടറി കരാർ ഏറ്റെടുത്ത് നടത്തിയ റോഡിൽ വൻ ക്രമക്കേട് ചൂണ്ടിക്കാണിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ് വാർഡ് മെമ്പർ കൂടിയായ സാദിഖ്.
ഒരു ബൈറ്റ് കൊടുക്കുകയുണ്ടായി. വാർഡ് മെമ്പർ എന്നുള്ള നിലക്ക് ഞാനും ഇവിടുത്തെ പ്രദേശവാസികളും കൂടി ഇവിടെ 5 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് അത്താണിപ്പടി പാക്കിനി റോഡ് റീടാർ ചെയ്തത് ഏതാണ്ട് 2 മാസം പിന്നിടുമ്പോഴേക്ക് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അത് ഇവിടുത്തെ പഞ്ചായത്ത് സെക്രട്ടറിയെയും അവിടുത്തെ AEയെയും ഓവർസിയറെയും അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവർ സ്ഥലം സന്ദർശിക്കുകയും അവർക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുകയും ആ റോഡ് തകർന്നതിൻ്റെ അടിസ്ഥാനത്തിൽ കരാറുകാരന് പണം ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയുമാണ്. എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. അതിനെ തീർത്തും ഇവിടുത്തെ CPM-ൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ ഉള്ള ആളുകൾ രാഷ്ട്രീയ പ്രേരിതമാക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. നമ്മുടെ വാർഡിലൂടെ ഒരു റോഡോ അല്ലെങ്കിൽ ഒരു നടപ്പാതയോ കടന്നു പോകുമ്പോൾ ആ റോട്ടിൽ ഒരുപാട് ആളുകൾ താമസിക്കുന്നുണ്ടാവും. അവർ ഈ വാർഡിലെ നിവാസികളാണ്, വാർഡ് നിവാസികളാണ്. അവർക്കൊക്കെ വ്യക്തമായ രാഷ്ട്രീയ പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരും അല്ലെങ്കിൽ രാഷ്ട്രീയ ബോധ്യമുള്ളവരുമാണ്. ഞാൻ സംസാരിക്കുന്ന ഒരു മുസ്ലിം ലീഗുകാരനായിട്ടാണ്, ഈ വാർഡിൻ്റെ മെമ്പറാണ്. ആ ഒരു ബൈറ്റിനെ ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി പറഞ്ഞത് മുസ്ലിം ലീഗും BJPയും തമ്മിലുള്ള കൂട്ടുകെട്ടാണ് എന്നാണ്. ഈ വലിയ അഴിമതി ഈ റോഡിൽ നടത്തിയിട്ട് ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടി, ഇവിടുത്തെ മെമ്പർ BJPയുമായി കൂട്ടുകെട്ടുന്നു എന്നുള്ള അല്പത്തരം പറഞ്ഞു നടക്കുക എന്നുള്ളത്, അല്പത്തരം പറഞ്ഞു നടക്കുകയാണ് ഇവിടുത്തെ ബ്രാഞ്ച് സെക്രട്ടറി. അവരോടൊന്നും കൂടുതലായിട്ടൊന്നും നമുക്കൊന്നും രാഷ്ട്രീയം പറയാനില്ല. ആ രീതിയിൽ ഒരു വലിയ ഫണ്ട് ചെലവഴിച്ച് വലിയ അഴിമതി നടത്തി ആ അഴിമതിയെ ജനങ്ങൾക്ക് മുന്നിൽ ഈ കരാറുകാരനെ കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കരാറുകാരൻ തൊട്ടടുത്ത ബ്രാഞ്ചിന്റെ സെക്രട്ടറിയാണ്, CPM branch സെക്രട്ടറിയാണ് ഈ കരാർ എടുത്തിട്ടുള്ളത്. ഞങ്ങളെ കൊണ്ട് ഇത് പറയിപ്പിക്കുകയാണ്, ഞങ്ങളിതൊന്നും പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷെ പറയിപ്പിക്കുകയാണ്. ഒട്ടേറെ കളവുകളാണ്, അസത്യ കാര്യങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം അദ്ദേഹത്തിന്റെ ബൈറ്റിൽ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമുക്കറിയാം, നമ്മുടെ ഈ റോഡ് കഴിഞ്ഞാൽ, ഈ റോഡ് റീടാറിങ് കഴിഞ്ഞാൽ തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അതിലേക്ക് സെക്രട്ടറി, പഞ്ചായത്ത് സെക്രട്ടറി എന്നുള്ള നിലക്ക് അവരുടെ നിരന്തരം അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി അവർ ഒരു 20,000 രൂപയുടെ മണ്ണിടാൻ, കോറി വേസ്റ്റ് ഇടാൻ അവർ സമ്മതം തന്നിട്ടുണ്ട്. ഇന്ന് അതിന്റെ അവസ്ഥ എന്ത്? നമ്മൾ അവർ പറയുന്നത് മെമ്പർക്ക് 20,000 രൂപ മണ്ണിടാൻ അനുവദിച്ചിട്ടുണ്ട് എന്നാണ്. മെമ്പറല്ല, ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്, മെമ്പറല്ല മണ്ണിടേണ്ടത്, ഏതെങ്കിലും കരാറുകാരാണ് പെറ്റി വർക്ക് എടുക്കുക. ആ കരാർ മൂന്നാല് കരാറുകാരുമായി ബന്ധപ്പെട്ടപ്പോൾ മഴ ശക്തമായതിന്റെ സാഹചര്യത്തിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ കോറികളൊക്കെ അടഞ്ഞു കിടക്കുകയാണ്. ആവശ്യമായ മണ്ണോ അല്ലെങ്കിൽ അതുപോലെ തന്നെ ഈ കോറി വേസ്റ്റ് ഒന്നും എടുക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഇവിടുത്തെ കോറികളിലുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ മണ്ണ് അവിടെ ഇടാതെ പോയിട്ടുള്ളത്. കരാറുകാരാണ് അത് കരാറെടുത്ത് ആ വർക്ക് ചെയ്യേണ്ടത്. ആ വാർഡ് മെമ്പറല്ല എന്ന ഒരു ബോധ്യം ആദ്യം ഉണ്ടായിരിക്കണം.
ജലജീവൻ പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള പൈപ്പിടലുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പർ സാദിഖിനെതിരെ ഉന്നയിച്ച ആരോപണം ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന തരത്തിലുള്ള അസത്യങ്ങളാണെന്നും വാർഡ് മെമ്പർ സാദിഖ് പറയുന്നു.
വ്യത്യസ്തമായ കാഴ്ചപ്പാട്, രാഷ്ട്രീയ കാഴ്ചപ്പാടുള്ളവരാ. അതുപോലെ തന്നെ രാഷ്ട്രീയ കാഴ്ചപ്പാട് മാത്രമല്ല, രാഷ്ട്രീയമുള്ളവരും ഇല്ലാത്തവരൊക്കെ ഉണ്ട് ഈ പ്രദേശവാസികൾ. അവർ പറയട്ടെ, ഇവിടെ ഏതാണ്ട് ഒരു മാസത്തോളം കഴിഞ്ഞിട്ടാണ് ഈ പൈപ്പിട്ട് കുറെ കുറെ സമയം ഇവിടെ കിടന്നു. അതിനുശേഷം റീസ്റ്റോർ ചെയ്യാൻ അവർ വന്നു. റീസ്റ്റോർ ചെയ്തതിന് ശേഷം അതും കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞിട്ടാണ് ഇവിടെ ഈ റോഡിന്റെ റീടാറിങ് ഇവിടെ നടന്നിട്ടുള്ളത്. അപ്പൊ അസത്യമാണ് പറഞ്ഞത് എന്ന് ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന അസത്യങ്ങൾ പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള സംസാരങ്ങൾ നടത്തി കഴിഞ്ഞാൽ അതൊന്നും ഈ വാർഡിൽ വിലപ്പോകില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, നമ്മുടെ ഗ്രാമപഞ്ചായത്ത്, പുറത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ അവസ്ഥ, ഗ്രാമീണ റോഡുകളൊക്കെ തകർന്ന് കിടക്കുകയാണ്. ഏതെങ്കിലും ഒരു വാർഡിലല്ല, നമ്മുടെ തൊട്ടപ്പുറത്ത് 9-ാം വാർഡാണ്, CPM ഭരിക്കുന്ന വാർഡാണല്ലോ. ആ വാർഡിൽ ആശേരിപ്പടി റോഡ് നമുക്കറിയാം, ഹൈസ്കൂളിന്റെ തൊട്ട് മുമ്പേ പുറത്തൂറങ്ങാടിയിലേക്ക് പോകുന്ന നിറയെ വാഴകൾ വെച്ചിരിക്കുകയാണ്. തൊട്ടപ്പുറത്ത് മരവന്തയിലേക്ക് പോകുന്ന ഹൈസ്കൂൾ കഴിഞ്ഞ് 16-ാം വാർഡാണല്ലോ, CPM ആണല്ലോ ഭരിക്കുന്നത്. തകർന്ന് തരിപ്പണമായിരിക്കുക. കുന്നുങ്ങൽ റോഡ് 16-നെയും 5-നെയും ചേർന്ന് കൊണ്ടുപോകുന്ന കുന്നുങ്ങലിലേക്ക് പോകുന്ന റോഡ് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമീണ റോഡുകളുടെ അവസ്ഥ ഈ കഴിഞ്ഞ ഈ ഭരണസമിതി വന്ന് 5 വർഷം പൂർത്തീകരിക്കാൻ പോവുകയാണ്. 2021-ൽ നിലച്ചതാണ് ഈ പഞ്ചായത്തിലെ റീടാറിങ് നമ്മുടെ പഞ്ചായത്ത്. അതിനുശേഷം ഈ വർഷമാണ് റീടാറിങ് നടക്കുന്നത്. അതിൻ്റെ ദുരന്ത ഫലമാണ് നമ്മളൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
പുറത്തൂർ പഞ്ചായത്ത് റോഡ് മെയിന്റനൻസ് വർക്കിന് വേണ്ടി മാറ്റിവെച്ച തുക 1 കോടി 38 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ്. അതിൽ പഞ്ചായത്ത് ചിലവഴിച്ചത് വെറും 33,67,000 രൂപയ്ക്ക് അടുത്ത തുകയാണ്. അതായത് കേവലം 24% രൂപ മാത്രമാണ് ചിലവഴിച്ചിട്ടുള്ളത്. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ പോയപ്പോൾ സെക്രട്ടറി പറഞ്ഞത് ഇങ്ങനെ ഒരു റോഡ് തകർന്നതായി അറിവില്ല എന്നാണെന്ന് പ്രദേശവാസി പറയുന്നു.
ബൈറ്റ് കൊടുക്കാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ റോഡ് തകർന്ന തരിപ്പണമായ വിവരം ഞാൻ പഞ്ചായത്തിൽ പോയി അന്വേഷിച്ച സമയത്ത് പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇങ്ങനെ റോഡ് തകർന്നതായി അറിവില്ല എന്നാണ് അന്ന് പഞ്ചായത്ത് സെക്രട്ടറി പറഞ്ഞത്. അതിൻ്റെ തുടർ നടപടി എന്നോണം നമ്മുടെ വാർഡ് മെമ്പറുമായി സംസാരിച്ചപ്പോൾ വാർഡ് മെമ്പർ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോർഡ് മീറ്റിംഗിൽ വെച്ച കാര്യമാണ് എന്നുള്ളത് നമുക്ക് ധരിപ്പിക്കുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് വാർഡ് മെമ്പറും പ്രദേശവാസികളും ഒരുമിച്ച് പഞ്ചായത്തിൽ പോവുകയും പഞ്ചായത്ത് സെക്രട്ടറിയും AE, ഓവർസിയർ എല്ലാവരും വന്ന് ഈ റോഡ് കാണുകയും അതിൻ്റെ ഫണ്ട് തടഞ്ഞു വയ്ക്കും എന്നുള്ള ഉറപ്പ് തരികയുമുണ്ടായി. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബൈറ്റ് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവിടെ CPM branch secretary തിരിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിശദീകരണമായിട്ടൊരു PTR ലൈവിന് കൊടുക്കുകയുണ്ടായി. ആ വിശദീകരണത്തിൽ അദ്ദേഹം പറയുന്നത് ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജലജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ ഇട്ടതിനാലും വണ്ടികൾ കയറി തിരിച്ചതിനാലും എല്ലാമാണ് ഈ റോഡ് നാശമായത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാട്. എനിക്ക് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ ജലജീവൻ മിഷന്റെ പൈപ്പ് ലൈൻ ഇട്ട ശേഷം പണി നടക്കുമ്പോൾ ഈ റോഡ് തകരും എന്നുള്ള കാര്യം ഈ പഞ്ചായത്ത് ഓവർസിയർക്കോ എഇക്കോ അറിവില്ലാത്തവരാണോ?
വാർഡ് മെമ്പർ സാദിഖിനൊപ്പം നാസർ ഹാജി, അജേഷ്, സുഭാഷ്, മജീദ് തുടങ്ങിയവരും ഉണ്ടായിരുന്നു. News 99, Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.